നമസ്കാരം ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ ഇളക്കി അറ്റമുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ ദുരൂഹതയേറുന്നു തന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരമല്ല ഇതെല്ലാം നടന്നതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ചർച്ചകളിൽ എത്തുകയാണ് സ്മാർട്ട് ക്രിയേഷൻസിനെയും സ്പോൺസറായ ബംഗളൂരു ശ്രീരാമപുരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കേസിൽ കക്ഷി ചേർത്തു പോറ്റി ഇതിനായി ബാങ്കിലൂടെ കൈമാറിയ തുക എത്രയെന്ന് അറിയിക്കണം നികുതി രേഖകൾ സമർപ്പിക്കുകയും വേണം അങ്ങനെ കടുത്ത നിലപാടുകൾ ഹൈക്കോടതി എടുക്കുന്നുണ്ട് ഇതിന് കാരണം പൊരുത്തക്കേടുകൾ കണ്ടെത്തിയത് കാരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഇമെയിലിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം ശില്പങ്ങളുടെ നിറം വാങ്ങിയെന്നും ഇലക്ട്രോപ്ലൈറ്റിങ്ങിലൂടെ പരിഹരിക്കാമെന്നും ഇതിൽ പറഞ്ഞിരുന്നു പഴയകാലത്തെ രണ്ട് ദ്വാരപാലക കൂടി കൊടുത്തയക്കണമെന്നും ഇതിലെ സ്വർണം ഇളക്കിയെടുത്താൽ ചെലവ് കുറയ്ക്കാമെന്നും വ്യക്തമാക്കി ഇത് എന്തിനാണെന്ന സംശയമാണ് ഉയരുന്നത് ഇതെല്ലാം പരിശോധിച്ചാണ് അറ്റകുറ്റപ്പണിയുടെ കാര്യത്തിൽ ദേവസ്വത്തിന്റെ വിശദീകരണത്തിൽ ഹൈക്കോടതി അതൃപ്തി രേഖപ്പെടുത്തിയത് മറ്റൊരു ജോഡി ദ്വാരപാലക വിഗ്രഹങ്ങൾ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഇത് കൈമാറിയാൽ ഇതിലെ സ്വർണ്ണം എടുത്ത് ചെലവ് ചുരുക്കാമെന്നും സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിനയച്ച ഇ മെയിലിൽ പറയുന്നു എന്നാൽ ഇക്കാര്യം ദേവസ്വത്തിന്റെ സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നില്ല സ്ട്രോങ് റൂമിലെ ദ്വാരപാലക വിഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഫയലുകൾ ഹാജരാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട് ഇതെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ അറിഞ്ഞുവെന്നും ാണ് ഉയർന്ന ചോദ്യം ദ്വാരപാലക ശില്പങ്ങൾ തങ്കപീഠം ശ്രീകോവിലിന്റെ ഡോർ പാനൽ ലിൻഡൽ ലക്ഷ്മിരൂപം കമാനം എന്നിങ്ങനെ നൂറ്റിയൊന്ന് ചതുരശ്ര അടിക്ക് മുന്നൂറ്റി മൂന്ന് ഗ്രാം സ്വർണം വേണ്ടിവരുമെന്നാണ് ദേവസ്വം സ്വർണ്ണപ്പണിക്കാരൻ കണക്കാക്കിയത് ഇത്രയും സ്വർണത്തിന് ഇന്നത്തെ വില മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ വരുമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട് ഇലക്ട്രോ പ്ലേറ്റിംഗ് വേണ്ടെന്നും പരമ്പരാഗത രീതിയിൽ സ്വർണം പൂശിയാൽ മതിയെന്നുമാണ് തിരുവാഭരണം കമ്മീഷണർ ആദ്യം നിലപാടെടുത്തത് പിന്നീട് ബോർഡ് അധികാരികളുടെ നിർദ്ദേശപ്രകാരം സ്പോൺസറുമായി സംസാരിച്ചതോടെ മലക്കം മറിഞ്ഞു അറ്റകുറ്റപ്പണികൾ ചെന്നൈയിൽ തന്നെ നടത്താമെന്നായി ഇതിന് പിന്നാലെയാണ് ബോർഡ് ഉത്തരവിറക്കിയതെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട് ഇതിനൊപ്പമാണ് വെറും രണ്ട് പവൻ മാത്രമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ ഉള്ളതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ വെളിപ്പെടുത്തൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹാജരാക്കിയ ഫയലുകൾ പരിശോധിച്ചാണ് ഹൈക്കോടതി പൊരുത്തക്കേടുകൾ കണ്ടെത്തിയത് ആറന്മുളയിലെ തിരുവാകരണ കമ്മീഷണറുടെ ഓഫീസിലുള്ള മഹസറും രജിസ്റ്ററുകളും അടിയന്തരമായി പിടിച്ചെടുത്ത് ഇന്നലെ തന്നെ ഹാജരാക്കാൻ ദേവസ്വം വിജിലൻസ് ചീഫ് പോലീസ് സൂപ്രണ്ടിന് നിർദ്ദേശം നൽകിയിരുന്നു ശബരിമല സ്പെഷ്യൽ മുൻകൂട്ടി അറിയിക്കാതെ പാളികൾ കൊണ്ടുപോയതിൽ സ്വമേധയെ എടുത്ത ഹർജിയാണ് ജസ്റ്റിസ് വി രാജ വിജരാഘവൻ ജസ്റ്റിസ് കെ വി ജയകുമാർ എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്നത് ഇലക്ട്രോപ്ലേറ്റിംഗിനായി ചെന്നൈ ആമ്പട്ടൂരിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയ സ്വർണ്ണ ഉടൻ തിരികെ തിരികെത്തിക്കാൻ കോടതി ബുധനാഴ്ച ഉത്തരവിട്ടിരുന്നു എന്നാൽ സാങ്കേതികവും പ്രായോഗികവുമായ ബുദ്ധിമുട്ടുണ്ടെന്ന് ബോർഡ് ഇന്നലെ അറിയിച്ചു ഇളക്കിയ സ്വർണം ഉരുക്കി സൈനഡ് ലൈനിൽ മുക്കിയിരിക്കുകയാണ് ഈ രീതിയിൽ കൊണ്ടുവന്നാൽ നഷ്ടമുണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടി അതിനിടെ അതിനിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണി നിർത്തിവെച്ചതായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് അറിയിച്ചിട്ടുണ്ട് കോടതി പരാമർശത്തെ തുടർന്നാണ് അറ്റകുറ്റപ്പണി നിർത്തിയതെന്ന് അധികൃതർ വ്യക്തമാക്കി നല്ല സുരക്ഷയൊരുക്കി തന്നെയാണ് സ്വർണ്ണപ്പാളികൾ എത്തിച്ചതെന്നും സ്മാർട്ട് ക്രിയേഷൻസ് വ്യക്തമാക്കി സ്വർണപ്പാളികൾ കൊണ്ടുവന്നപ്പോൾ തന്നെ പണി തുടങ്ങിയിരുന്നു എന്നാൽ ഹൈക്കോടതിയിൽ വിഷയം എത്തിയതോടെ അറ്റകുറ്റപ്പണികൾ നിർത്തിവെച്ചു കോടതി തീരുമാനം അറിഞ്ഞ ശേഷമാകും ബാക്കി പണികൾ ചെയ്യുക എപ്പോൾ വേണമെങ്കിലും ദേവസ്വത്തിന് സ്വർണ്ണപ്പാളികൾ തിരികെ കൊണ്ടുപോകാം രണ്ട് ദിവസത്തെ പണിയാണ് ഇനി ബാക്കിയുള്ളത് തങ്ങളുടെ ഇടപെടൽ സുതാര്യമാണെന്നും ആർക്കും പരിശോധിക്കാമെന്നും സ്മാർട്ട് ക്രിയേഷൻസ് വ്യക്തമാക്കി ഈ വും പലവിധ സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ശ്രീകോവിൽ ദ്വാരപാലകശിൽ കമാനം തുടങ്ങിയവ സ്വർണ്ണ പൂശിയത് മുതൽ ഇതുവരെയുള്ള രജിസ്റ്റർ മാസർ ഉൾപ്പെടെയുള്ള മുഴുവൻ രേഖകളും ഹാജരാക്കാനാണ് ജസ്റ്റിസുമാരായ രാജവിജയരാഘവനും വിജയരാഘവനും കെ വി ജയകുമാരും എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം കോടതിയുടെ അനുമതി സ്വർണ്ണ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ ദേവസ്വം ബോർഡ് കോടതിയിൽ ക്ഷേമപണം നടത്തിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈ മലയാളിയാണ് സ്മാർട്ട് ക്രിയേഷൻ സ്ഥാപനം വഴി സ്വർണ്ണപാളികൾ സ്പോൺസർ ചെയ്തത് അതിനാലാണ് അറ്റകുറ്റപ്പണിയായി ഈ സ്ഥാപനത്തിലേക്ക് തന്നെ കൊണ്ടുപോയതെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു ശ്രീകോവിലെ വാതിലിന്റെ ഇരുഭാഗത്തും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ദ്വാരപാലക ശില്പങ്ങളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയ ചെമ്പുപാടികൾ കൊണ്ട് പൊതിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വ്യവസായിയായ വിജയ് ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൂശിയിരുന്നു അന്ന് മുതലുള്ള എല്ലാ രേഖകളും ഹാജരാക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ രീതികളാണ് അന്ന് മുതൽ അനുവർത്തിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കാനാണ് രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടതെന്നും കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്